അതെന്താ പറയുക, എത്ര സാധനത്തിന്
നമുക്ക് നോക്കാം. അയ്യോ, ഇന്നലെ നമുക്ക് അച്ഛന്മാരുടെ അടുത്ത് കിട്ടിയ ചക്കയാണ് കേട്ടോ. ഇന്നലെ വെട്ടിയിട്ടില്ല, ഇന്നലെ പിന്നെ ഉച്ചയല്ലേ വന്നപ്പോൾ. അപ്പം ഇന്ന് വെട്ടാന്ന് വിചാരിച്ച് വെച്ചതാണ്. പഴുത്ത എന്താ നമുക്ക് എന്തായാലും വെട്ടി വെക്കാം. ചക്ക കൂട്ടാൻ തിന്നാനുള്ള പൂതിക്കാണ്. ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, നമ്മൾ പഴുപ്പിക്കാന്ന് വിചാരിച്ച് നമുക്കിതൊന്ന് വെട്ടി നോക്കാം കേട്ടോ. നമ്മളെ മഴ കൊണ്ടാ വെട്ടണതേ. മഴ ആദ്യം ഒന്ന് ഇങ്ങനെ വെള്ളാക്കിയിട്ട് വെട്ടിയാല് ഇതുമ്പോ വളഞ്ഞൊട്ടി പിടിക്കൂലെന്ന് പറയും. അതിന് വെട്ട് കത്തിയോണ്ടാണെങ്കിലും ഇങ്ങനെ ഒന്ന് കാട്ടിയിട്ട് വെട്ടിയാല് ഇതുമ്പോ വളഞ്ഞാവൂലെന്ന്. അപ്പൊ അത് പഠിച്ച കാരണം ഇപ്പൊ നനച്ചിട്ടാണ് വെട്ടുക. റെഡി? അടിപൊളി ചക്ക. നോക്കിയേ ചക്കേൻ്റെ ചുളേൻ്റെ വലിപ്പം. പക്ഷെ വളഞ്ഞേനെ, പഴുത്തിട്ടില്ല കേട്ടോ, പച്ചയാണ്. നല്ലോണം മൂത്ത ചക്കേനെ. അപ്പം ഇത് കറി വെക്കാൻ സൂപ്പറാണ്. ഇതെല്ലാം ഒരു മുറത്തേക്ക് ആദ്യം ചുള എടുത്തിട്ട് വെക്കുക. ഇതിൻ്റെ ചവണി പറയുന്ന സാധനമാണ് ഇത്. ഈ ചവണി എടുക്കാൻ പറ്റൂല, കാരണം ഇത് അത്ര കട്ടില്ല. ചുള നല്ലതാണ്, ചവണി പറ്റില്ല. അപ്പോൾ നമുക്ക് ചുള മാത്രം പറിച്ചെടുക്കാം കേട്ടോ ഒരു മുറത്തേക്ക്. അച്ഛമ്മ കാട്ടിയ പോലെ ഒരു കോലെടുത്തിട്ട് ഇപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഉപകാരപ്പെട്ടാലോ. വളഞ്ഞി ഇങ്ങനെ കോലിൽ ചുറ്റി വെക്കുക.
ഓ, ഈ ചക്കച്ചോള പഴുത്തിട്ട് തിന്നാണ്ടല്ലോ. അങ്ങോട്ട് നോക്കിയേ ചോളേന്റെ വലിപ്പം. ഇതേ വരിക്കച്ചക്കയാണ് കേട്ടോ, പഴഞ്ചക്കല്ല. അപ്പൊ അത് നാളേക്ക് എന്തായാലും പഴുത്തിട്ട് സൂപ്പറാവും. ഒരു ചക്ക നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട് പഴുക്കാന്. ഇത് എല്ലാം കൂടി ഒന്നും കറി വെക്കണില്ല, ഇതന്നെ ഉണ്ടാവും ഒരുപാട്. കറിയാക്കിയിട്ടാ വെക്കണത്, കുറച്ച് ലൂസാക്കിയിട്ട്. അപ്പൊ നല്ല രസം ഉണ്ടാവും. നമ്മളെ ആ പ്ലാവത്തെ ചക്ക ഫസ്റ്റ് നമ്മളിപ്പോ കറി വെക്കണത് കൊണ്ടുവന്നിട്ട്, അച്ഛമ്മേന്റെ ചക്ക. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട്. കണ്ടാ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ചുള പറിച്ചിട്ട് ഇങ്ങനെ എടുത്ത് കൊടുത്താല് അമ്മ ഇങ്ങനെ ഇരുന്ന് അരിഞ്ഞോളും. ഇതിങ്ങനെ തല കുമ്പിട്ടിരുന്നിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാന് അമ്മയ്ക്ക് പ്രയാസമാണ്. അപ്പൊ ഇതിങ്ങനെ അരിഞ്ഞ് ഇതിന്നിങ്ങനെ അടർത്തി എടുത്ത് കൊടുത്താല് ഇവിടെ ഇരുന്ന് അരിഞ്ഞോളും. എന്നിട്ട് എനിക്ക് റേഷൻ കടയിൽ പോവാനുണ്ട്. റേഷൻ കടയിൽ പോയി അരി കൊണ്ടുവരണം. എല്ലാ മാസവും ഫസ്റ്റ് തന്നെ പോയിട്ട് അരി വാങ്ങിയിട്ട് വരുന്നതാ. ഈ മാസം കുറച്ച് വൈകി പോയി, ഇന്ന് 10-ാം തീയതി ആയി. നേരത്തെ തുടങ്ങണ സമയത്ത് തന്നെ ഫസ്റ്റ് ദിവസം പോയിട്ട് അരി വാങ്ങി വെക്കണ ആളാ. ഇപ്രാവശ്യം ഓരോ തിരക്ക് കാര്യങ്ങളും പോവാനും എല്ലാം ഉണ്ടായ കാരണം അത് വൈകി പോയി. അപ്പൊ ഞാൻ അത് പോയി കൊണ്ടുവന്നിട്ട് വേണം അരി ചോറ് വെക്കാന്. അപ്പൂസ് പിന്നെ പോയി. അപ്പൂസിന് പിന്നെ വേഗം കുറച്ച് ഒരു മാത്രം വെച്ചിട്ട് ചോറ് കൊടുത്തയച്ചു.
ഇനി ഞങ്ങൾക്കുള്ളത് ഒന്നായിട്ട് രാത്രിക്ക് കൂടി കണ്ടിട്ട് ചോറ് വെക്കണം. പിന്നെ ഈ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ എന്താ ഒരു പ്രത്യേകത എന്നറിയോ? ഇതൊക്കെ ആക്കിയാൽ പിന്നെ അമ്മയ്ക്ക് സന്തോഷേട്ടനൊക്കെ ചക്കക്കൂട്ടാനുണ്ടായ പിന്നെ ചോറ് കുറവാണ്. ചോറ് അങ്ങനെ കിട്ടിക്കോണമെന്നൊന്നുമില്ല. ഇത് വെക്കുമ്പോ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച അപ്പൊരു തീറ്റ ഉണ്ടാവും, പിന്നൊരു തീറ്റ ഉണ്ടാവും, ചായക്കൊരു തീറ്റ ഉണ്ടാവും 4 മണിക്ക്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ പരിപാടി. നമ്മളത് മാത്രമല്ല, എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ചക്കക്കൂട്ടാനുണ്ടായാലും പ്രത്യേക ഒരു രസമാണ്. ചക്കയും പൂളയൊക്കെ ആവുമ്പോ കൊഴിച്ചുകൂടാൻ പറ്റൂല. പിന്നെ അതൊക്കെ കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ, എപ്പോഴും നമുക്ക് നമ്മളെ പൂതിക്ക് കിട്ടൂല. എന്താണോ മുട്ടടാനുള്ള ഇതാ തോന്നണുണ്ട്. ഇങ്ങനെ കൊക്കിട്ട് കൊക്കിപ്പാറി കിടക്കണുണ്ട്, സ്ഥലം നോക്കണുണ്ട് മുട്ടടാന്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എവിടെയെങ്കിലും വല്ല കല്ലിന്റെ ഇടയിലോ മടയിലോ പോയിരിക്കാനാ ഭാവം ഉണ്ടെങ്കിൽ ഞാൻ ഇറച്ചി ഉണ്ടാക്കും ഞാൻ കേട്ടോ. ഇങ്ങോട്ടൊക്കെ എന്നോടാ പറയണേ. ആ നല്ല കൂടും എല്ലാം ഉണ്ട് എനക്ക് കേട്ടോ. എടുത്തോ ചെങ്ങായി അവിടെ പോയി. ഓ വിട്ടാ പോയി. ഓനെ പിന്നെ ഇങ്ങോട്ട് കാണാൻ എപ്പോഴാന്നറിയോ? കൂട്ടിക്ക് കാണുന്നുണ്ട്, അത് ഭാഗ്യം. വൈകുന്നേരം ആയ അവന്റെ വീട് ഇതാന്ന് ഓന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ രാവിലെ ആയാ ഓന് ഇവിടെ വേണ്ട, പോവാണ്. തിന്നാനൊക്കെ വരുന്നുണ്ട്. അപ്പൊ തിന്നാൻ ഒരു മര്യാദക്ക് ഇവിടുന്ന് കിട്ടുള്ളൂ എന്ന് നിച്ചുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ഞങ്ങളെ തെരഞ്ഞു വരും. ഇവിടെ വന്നിട്ട് എന്താ ചെയ്യാന്നറിയോ? ഇവിടെ വന്നിട്ട് ഇങ്ങനെ കൂവി വിളിക്കും. ഞങ്ങളകത്താവൂലേ, അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വിളിക്കാണ്. അപ്പൊ ഞങ്ങള് വരും. എന്നിട്ട് അരി എന്തെങ്കിലും കൊടുത്താ തിന്നെ പോവാ. അതിലങ്ങോട്ടൊന്നും പോവില്ല, റോട്ടിന് പോവില്ല. അത് വലിയ സമാധാനം. പിന്നെ നായയും കുറുക്കനൊന്നും പിടിച്ച് കൊണ്ടുപോവില്ല, ആ ഒരു സമാധാനം. ഇതിലെങ്ങോട്ടാ പോവുക? ഇവിടെയാണ് ഓരോ കൂട്ടുകാർ മൊത്തം ഉള്ളത് കേട്ടോ. ഒരു വീട്ടില് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇവരുള്ള പ്രായക്കാര് അങ്ങോട്ടാണ് പോവും. എന്നിട്ട് പിന്നെ ഓലയും കൊണ്ട് ജാഥ വിളിച്ചൊരു വരവ് ഇങ്ങോട്ട് വരും. നാലാളുണ്ട് കൂട്ടിന്. ഓലയും കൂട്ടിട്ട് ഇങ്ങോട്ട് വരും. നല്ല രസമാണ് കേട്ടോ കാണാന്. പിന്നെ രാത്രിയായ കൂട്ട് കൂടാ വരിക. അങ്ങനെ പോലെ രാവിലെ വിട്ടപ്പോ അങ്ങോട്ട് പോയതാ. പിന്നെ ഈ വൈക്ക് വന്നിട്ടില്ല. അവള് ഒറ്റയ്ക്കാ അല്ലേ കറുമ്പിയെ? മുട്ടടാനായി തോന്നുന്നുണ്ട്.
ഇങ്ങനെ പിന്നെ ഇതിൻ്റെ രണ്ട് ഭാഗവും സൈഡ് മുറിച്ചെടുത്ത ചുളയാണിത്. ഇത് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ വറുക്കുക ചക്കപ്പൊരി. അപ്പോൾ ഒരു ലേശം ചക്കപ്പൂസിന് പൊരിച്ചു കൊടുക്കാതിട്ട് കറി വെക്കണേന്ന് ലേശം മാറ്റി വെച്ചു. ഇനി ഇത് അരിഞ്ഞിട്ട് നമുക്ക് പൊരിക്കണം. ഇതേമാതിരി ആക്കിയിട്ട് ഇതൊക്കെ അങ്ങനെ അരിഞ്ഞ് വെക്കട്ടെ. എല്ലാവർക്കും തിന്നട്ടെ.
ഓയിൽ കൊണ്ടുവന്നാൽ മതി, ഓയിൽ കൊണ്ടുവന്നാൽ മതി.
ഏ ആ
എന്നിട്ട് വറുത്താ ഒരു കുപ്പിയിലിട്ട് അപ്പൂസിനിങ്ങനെ ഒന്ന് കൊടുക്കേ.
അത് വെക്ക് വേണ്ട, അപ്പൊ ഇതിന് മാത്രം മതി.
നിങ്ങൾക്ക് അത്ര അല്ല, എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും വേണം.
നല്ല രസമാണ്. ബേക്കറിയിൽ നിന്ന് വാങ്ങി തിന്നുമ്പോൾ നല്ല രസം ഉണ്ടാവില്ലേ?
ആ
അതേപോലെ എങ്ങാട്ടി രസം ഉണ്ടാവും നമ്മൾ ചെയ്യുമ്പോൾ. ചക്ക കിട്ടിയാൽ പല വക പരിപാടിയാ.
അപ്പൊ ശരിക്ക്
പക്ഷെ ഈ ചക്ക ഒന്നും കൂടി രസം ഉണ്ടാവും, കാരണം വലിപ്പമുള്ള ചോളല്ലേ.
ആ അത് അരിയാനൊരു സുഖം. പിന്നെ ഇതാണ് നല്ല വറുക്കാൻ പറ്റിയ സാധനം.
ഇതരിയാനും സുഖം. ഇതരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളൊരു ഭാഗമാവും. ഭയങ്കര ചൂടാ അവിടെ. അമ്മ വേഗം നീച്ച് പോയി മൊറോ ചക്കയും കൊണ്ട് ആത്തിക്ക്. ഞാൻ അപ്പം എന്തായാലും ഇതിവിടെ പരന്നില്ലേ, ഇത് കഴിഞ്ഞിട്ട് പോവാ വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഇരുന്നരിയ. ഷീറ്റ് ചൂടായി, വെയിലും ചൂടായി. തെങ്ങിന് വളം മേക്കോളും. ചക്ക മടലൊക്കെ ഇട്ട് കൊടുക്കും.
കുറേ ഉണ്ടല്ലേ?
അല്ലാതെ നമുക്കിത് ഇടാൻ വേറെ സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ കുട്ടി തെങ്ങിൻ്റെ മുരട്ടിക്കട് കൊണ്ടിടല്ല.
വെക്കുമ്പോൾ നമുക്ക് മഴയല്ല, മഴക്കാലത്ത് വെക്കാം. അപ്പം ചക്കക്കാലം കഴിയുമ്പോൾ നമുക്ക് ഇതെടുത്ത് വെക്കാം.
എന്താ കൊണ്ടാട്ടം ഉണ്ടാക്കുക?
ആ ഇങ്ങനെ അരിയുക. ഇത് പൊരിക്കാൻ അരിയും പോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഈ ചക്ക ഇട്ടിട്ട് ഊറ്റിയെടുക്കുക. എന്നിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മളെടുത്തേക്കുക. എന്നിട്ട് നമുക്ക് മുതിരയും ഈ ചക്കയും കൂടി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ്.
ചക്കല്ലാത്ത കാലത്ത് അല്ലേ
അങ്ങനെ ഉണ്ടാക്കി വെക്കല്ലേ, അങ്ങനെ ഉണ്ടാക്കി വെക്കാം.
ഞങ്ങൾ കുട്ടിക്കാലത്ത് ഞങ്ങളെ വീട്ടിൽ ഇഷ്ടം പോലെ,
ഇപ്പം ഇനി രണ്ടെണ്ണം കൂടി ഇട്ടാണ്ടല്ലേ, നമുക്ക് പോയേക്കണം.
ചക്ക ഞുണ്ടയുമേ
അല്ല ഇഷ്ടം പോലെ പ്ലാവുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഈ ചക്ക ഇല്ലാത്തപ്പോൾ ഇതെടുത്ത് വെക്കും, വറക്കുകയും ചെയ്യും, ഉപ്പേരിയാക്കിയിട്ട് വെക്കുകയും ചെയ്യും. അപ്പം ഇപ്പോൾ കുറേ ഉണ്ട്, മഴയൊന്നുമില്ല, വെയിലുണ്ടാകുമ്പോൾ ഉണക്കി വെച്ചാൽ പിന്നേക്ക് ഇത് ആവശ്യമായി. ഇത് 2 ദിവസമായാൽ കേടുവരും, പഴുക്കും. അപ്പോൾ വരട്ടി വെച്ചാലും മതി, എല്ലാ ഉപകാരവും നടക്കും.
ചക്ക.
ഇങ്ങനെ അരിഞ്ഞിട്ട്
അപ്പൊ അതങ്ങനെ ചെയ്യാം.
അതിനെന്താ പറയുക, വലിയ ചുളയാണ്, ചുളയുണ്ട്.
ഉണ്ടാക്കാൻ നല്ല രസമുണ്ട്.
അത് അരിയാനൊരു സുഖമാണ്.
എത്ര വലിപ്പമുണ്ടല്ലേ അമ്മ?
അതന്നെ ഇതുണ്ടാക്കിയാൽ എളുപ്പമാവും ചെയ്യും.
അപ്പൊ ഈ ചക്ക കൊണ്ട് ഇപ്പൊ എന്തൊക്കെ ചെയ്യണമെന്നറിയില്ലേ? മൂന്ന് ഭാഗമാണ് നമ്മൾ ചെയ്യണേ. അതങ്ങനെ അടുത്ത കൊല്ലത്തേക്കുള്ള സൂക്ഷിപ്പ്. ഇത് അപ്പൂസിന് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചായക്കടിക്ക് 4 മണിക്കുള്ളത്. ഇത് നമ്മളിപ്പോ ഉച്ചയ്ക്കുള്ള കറി ചക്ക കൂട്ടാന്. അതിൻ്റെ ഒപ്പം ചക്കപ്പായസം ഇപ്പം ഇന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റില്ല, അത് പഴുക്കണം,
ഇനി പായസം ഉണ്ടാക്കുക.
ഉണ്ടാക്കാൻ പറ്റില്ല അത്.
അല്ല, ഇവിടെ ഉണ്ടല്ലോ സിന്ധിച്ച് തന്നേ.
ഉണ്ടാക്കാനുണ്ട്. ഇത് നോക്കിയേ, ചക്കേൻ്റെ ഒപ്പം ഒരു കുരുടും, മനസ്സിലായോ? ചക്ക അരിഞ്ഞതിൻ്റെ ഒപ്പം ഒരു കുരുടും. ഇതെന്തിനാ അമ്മ ഒരു കുരുവിനിട്ട് കൊടുക്കണേ?
തൊലിക്കുരു.
ആ എന്താ അതിനൊരു ഇത് പറയാനുണ്ട് അല്ലേ?
അങ്ങനെ ആ കുരു പിന്നെ ചക്കക്കൂട്ടാൻ തിന്ന് കഴിയുമ്പോൾ ഇതൊരു ഭാഗത്തേക്ക്, എന്നിട്ട് പിന്നെ ആ കുരു അങ്ങനെ തിന്നും.
ഈ ചക്കേൻ്റെ ഒപ്പം അതിൻ്റെ അതിന് കൂട്ടിനോ എന്താന്നൊരു പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ടല്ലോ.
ചക്കയ്ക്ക് കൂട്ടിനെ ചക്ക പറയും, ഞാൻ ഒറ്റയ്ക്കുള്ളൂ, എൻ്റെ ഒപ്പം ഒരു കുട്ടികളും പോകുന്നില്ല അങ്ങനെ.
അമ്മ തന്നെ പറയട്ടെ കരുതിയിട്ടാ ഞാൻ പറയാ.
ആ, അപ്പോൾ ഒരു കുട്ടികളും പോകുന്നില്ല അറിയാം. അപ്പോൾ ചക്ക ഉണ്ടാക്കുമ്പോൾ അപ്പം തന്നെ ചക്കക്കുരു നന്നാക്കിയിടും.
മനസ്സിലായില്ലേ?
അങ്ങനെയുണ്ട്.
എപ്പോഴും നമ്മള് ചക്ക കണ്ട ചക്കേന്റെ ചുള മാത്രം കണ്ട ചക്ക ചുള മാത്രം അരിഞ്ഞെടുക്കും. അതിന്റെ കുരുവൊക്കെ നമ്മൾ ഒഴിവാക്കും. അത് പിന്നെ ഒരു കറിക്ക് എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കും, കുരു എടുക്കൂല. അപ്പോൾ ഒരു കുരുവിനെ നമ്മൾ ഈ കറിയിൽ ചേർക്കണമെന്ന് പണ്ടത്തെ ആൾക്കാർ പറയും, കുരു വേണമെന്ന്.
കുരു നന്നാക്കി, അതിൽ നന്നാക്കി ഇട്ടിട്ടില്ല.
അപ്പൊ ഈ അമ്മ ഒരു കുരു ഇട്ടിട്ടുണ്ട് ഇതില്. ആ കുരു കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഈ സങ്കടപ്പെടുമല്ലോ ഈ ചക്ക അതിന്റെ കുട്ടി.
പിന്നെ ഞാനെന്താ പറയുക, ഞാൻ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന അരിയായിരിക്കും, അങ്ങനെ ഇരിക്കാൻ കഴിയില്ല വെയിലത്ത്. അപ്പോൾ രണ്ട് ചക്കക്കുരു അതിൽ നന്നാക്കി ഇടണം വെക്കുമ്പോൾ. ഇപ്പം ഇത് കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടാട്ടമിക്ക് തിരിഞ്ഞു.
ഇനി ഞാനും സന്തോഷേട്ടനും കൂടി അരിക്ക് പോവാണ് കേട്ടോ. റേഷൻ കട തുറന്നിട്ടുണ്ടാവും വിചാരിക്കണു.
9 മണിക്ക് വെക്കൂലേ?
9 മണിക്ക് മുന്നേ തുറക്കും. അപ്പൊ പോയി നോക്കട്ടെ കേട്ടോ. കടയിൽ നിന്ന് ചില്ലറ വെക്കണം എന്നാലും
നോക്കി നോക്ക്.
ഇങ്ങനെ ആട്ടുണ്ടോ ചില്ലറ ഉണ്ടാവും.
നമുക്ക് വെറുതെ ഇരിക്കല്ലേ, ഇങ്ങനെ തിന്നൂടെ?
മതി മതി.
ആ,
കട. അപ്പൊ നമ്മള് റേഷൻ കടയിൽ പോയി വന്ന് നോക്കിയേ, നല്ല അരി കിട്ടിട്ടോ. റേഷൻ കടയിൽ ചാക്കരിയാണ്. ഈ അരി തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇത് വെച്ചാ അടുപ്പത്തിട്ടാ വേഗം പോകും.
അമ്മയ്ക്കുള്ളതാ.
അമ്മയ്ക്കുള്ളൊരു സ്പെഷ്യൽ അരി എടുത്തു. അതാ മട്ടരി ഇട്ട് അത് 2 കിലോ ഇങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. ചുമപ്പരി. ഇത് കഞ്ഞി വെച്ചാൽ അടിപൊളിയല്ലേ, അതാണ് അമ്മയ്ക്ക് ഇഷ്ടം. അപ്പം ഇത് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ട ഇത് ആട്ടപ്പൊടി. ഇപ്രാവശ്യം ആട്ടപ്പൊടിക്ക് കളർ മാറ്റമുണ്ട് കൂടിന്, നല്ല റോസല്ലേ, വേറെ റോസ്. പിന്നെ കിട്ടിയത് ഇതാണ് പച്ചരി ഉണ്ട്. ഇതും പച്ചരി നല്ല പച്ചരിയാണ് കണ്ടോ, നെയ്ച്ചോറ് പോലെ നമുക്ക് വെക്കാനൊക്കെ നല്ലത്. പിന്നെ കുറച്ച് ഗോതമ്പുണ്ട്, 1 കിലോ ഗോതമ്പ്. ഇത് നമുക്ക് വേഗം ഉണങ്ങാം.
മണ്ണെണ്ണ ഇനി വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ?
മണ്ണെണ്ണ വരുന്നുണ്ട് പറഞ്ഞു, എന്നാണാവോ മണ്ണെണ്ണേനൊക്കെ മറന്നുപോയി.
വരുന്നുണ്ട് പറഞ്ഞു. ഇപ്പൊ എത്താൻ നേരം വൈകില്ലേ? അപ്പൊ ഇതുണ്ടാക്കല്ലേ നമുക്ക്?
എത്താൻ കുറച്ച് നേരം വൈകി. ഒരു അടുപ്പത്ത് ചക്ക കൂട്ടാനും ഒരു അടുപ്പത്ത് ചക്ക പുഴുങ്ങാനും വെക്കണം കേട്ടോ. പുഴുങ്ങി ഉണക്കാൻ വേണ്ടിയിട്ട്. അത് രണ്ടും കൂടി ആയിട്ട് വേണം ചോറ് വെക്കാൻ.
രണ്ടാളും ഓരോ സെക്ഷനിലാ.
ഇത് ചക്ക കുറച്ച് മുളകും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ.
അമ്മയ്ക്ക് എന്താണ്?
ചക്ക പുഴുങ്ങാണ്.
പോയി.
മഞ്ഞപ്പൊടി ഇത്തിരി ഇട്ട് കൊടുക്കും. മഞ്ഞപ്പൊടി
അമ്മയ്ക്ക് മൈക്ക് വേണം ഷിജ്.
മഞ്ഞപ്പൊടി ലേശം ഉപ്പിട്ട് കല്ലുപ്പാണ് ഇതിനൊക്കെ കേട്ടോ.
ആ അത് നന്നായിട്ട്
അതിനല്ല, അതിട്ടതൊക്കെ അതിന് വെള്ളത്തിൽ നിന്ന് ഊറ്റിരിക്കണേ.
രണ്ടാൾക്കും ഉപ്പിടണതിൽ കൺട്രോളില്ല.
അതിനത് വെള്ളത്തിൽ നിന്ന് ഊറ്റിരിക്കണത്.
അതുപോലെ പറഞ്ഞാൽ അംഗീകരിക്കൂല കേട്ടോ.
അത് ഇത്ര അതെന്താ പറയുക, ഇത്ര സാധനത്തിന് ഇത്ര ഉപ്പുന്നുണ്ട്.
തിന്നണ ഞാനല്ലേ.
ചക്ക ഇവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ഇത് വേകുമ്പോഴേക്കിന് നാളികേരം അരക്കണം നമുക്ക് ചക്കയ്ക്ക്. കുറച്ച് നാളികേരം, ആ നാളികേരത്തേക്ക് എന്തൊക്കെയാ എടുക്കണ്ടേ?
നല്ല ജീരകം, ഉള്ളി.
ഉള്ളി, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളിന്ന് റേഷൻ കടയിൽ പോയപ്പോൾ കുറച്ച് നേരം വൈകി. അവിടെ നേരം വൈകി എന്താണെന്നറിയോ, നമ്മളെത്ര പെട്ടെന്ന് പോയി വരാന്ന് പറഞ്ഞു പോയാലും റേഷൻ കടയിൽ ചെന്നാൽ നമുക്ക് ഇങ്ങനെ എല്ലാവരും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നാമത് എന്താണെന്നറിയോ, രണ്ട് വീടും അടുത്തടുത്താവുന്ന കാരണം അവിടെ വീട്ടിന് അടുത്തുള്ളവരും വരും ഈ റേഷൻ കടയ്ക്ക്, ഈ ഭാഗത്തുള്ളവരും വരും. അപ്പൊ എല്ലാവരും ഒന്ന് കൂടി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ എല്ലാവരായിട്ടൊന്ന് വർത്താനം പറഞ്ഞ സാധനം വാങ്ങിയാലും അരിയൊക്കെ വാങ്ങിയാലും വർത്താനം പറയാം, വാങ്ങണതിന്റെ മുന്നേ നിന്നിട്ടും വർത്താനം പറയാം. അപ്പൊ നമ്മളെ വീടിന്റെ അടുത്ത്, അവിടെ വീടിന്റെ അടുത്തുള്ള ഒരു കാക്ക ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ അരിമ്പ്രയിലുള്ള അസീസ് കാക്ക. അപ്പൊ കാക്കാനായിട്ട് കുറേ വർത്താനം പറഞ്ഞു നിന്ന് കുറേ സന്തോഷവും സങ്കടം എല്ലാം പറഞ്ഞു നിന്ന് കുറച്ച് നേരം വൈകി. അപ്പൊ നല്ല
എന്താ വെച്ചാൽ നമ്മളടുത്താവുമ്പളേ, രണ്ട് കൂടെ അടുത്താവുമ്പോ പിന്നെ എല്ലാരും കാണൂലേ.
ആ അതാണ്, എത്ര തിരക്കാണെങ്കിലും നമുക്ക് എന്താ പറയാ, അതൊക്കെയാണ് ഒരു സന്തോഷം. തിരക്കാണ് സന്തോഷം. അപ്പൊ കാരണം അച്ഛൻ്റെയും അച്ഛമ്മേൻ്റെയും
ആ തിരക്കാകുമ്പോ എന്താ വെച്ചാൽ നമ്മളെല്ലാ കാര്യങ്ങളും മറക്കും.
അതാണ്
ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ തിരക്കാകുമ്പോ മറക്കൂലേ.
ഒക്കെ മറക്കും.
തിരക്കാ പിന്നെ നല്ലേ.
ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ മനസ്സിന്ന് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്ന് പറഞ്ഞ് കുറെ കരഞ്ഞ് അതൊക്കെ എന്തോ പോലെയായിരുന്നു കേട്ടോ. അപ്പൊ കാരണം ഇടയ്ക്കിടയ്ക്ക് കാണും, പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് അതൊക്കെ പറഞ്ഞ് ഇതാക്കുമ്പോ. കാരണം അച്ഛനൊന്നും പ്രത്യേകിച്ച് അച്ഛനും അച്ഛനും ഒന്നുമില്ല, ഇവിടുത്തെ അച്ഛനും ഇല്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പഴയത്
എല്ലാരും അറിഞ്ഞിട്ട് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുമല്ലോ എല്ലാരും.
പണ്ട് മുതലേ ഉള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇതാക്കി. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ വിശേഷങ്ങൾ വീഡിയോ എന്നും കാണും ചെയ്യും. അപ്പൊ കാണുമ്പോ എന്നോട് ആദ്യത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും. ഓക്കെ, എന്താ പറഞ്ഞു തരുന്ന വെച്ചാല് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞാനൊക്കെ പറ്റിന്ന് കാണാനും ഒക്കെ പറ്റി നേരിട്ട്.
മാസത്തിലൊരിക്കൽ അങ്ങനെ വേണം എല്ലാരും അല്ലേ.
റേഷൻ കടയിൽ പുറത്തിറങ്ങി അങ്ങനെയൊക്കെ ആകുമ്പോ അങ്ങനെ കാണാൻ പറ്റിന്ന് പറയണ കേട്ടോ. അങ്ങനെ നേരം പോയി.
അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ.
ചീന്ന് പറയുന്ന സൗണ്ട് ഉണ്ട്.
ആ ചക്ക ഇട്ട് കൊടുക്കണേ.
കൊടുത്തോളി.
ഓക്കെ,
എന്താ അമ്മേൻ്റെ ഇതല്ലേ? എന്താ എന്താ പറയാ?
ചക്ക
ഇതൊക്കെ കൊണ്ടാ
ചക്ക കൊണ്ടാട്ടത്തിന് ഉണ്ടാക്കട്ടോ.
കൊണ്ടാട്ടം. അപ്പൊ അച്ചമ്മേന്റെ ചക്ക കൊണ്ട് നമ്മൾ എന്തൊക്കെ ആക്കണ്ട്? ചക്കക്കൂട്ടാന്, ചക്ക കൊണ്ടാട്ടം, ചക്ക വറക്കുക. ഇനി ഒരാളത് അവിടെ ഇരിക്കുന്നുണ്ട് വെട്ടാന്. അതിന് നമുക്ക് ചക്ക കൊണ്ട് എന്തൊക്കെ ആക്കണ അറിയാൻ പറ്റില്ല. പഴുക്കട്ടെ, തീരുമാനിക്കാം.
അത് നമുക്ക് പഴുത്തിട്ട് നമുക്ക് വരട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഓരോ ദിവസം ഓരോ വിഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക.
ഇങ്ങനെയാ കുഴപ്പമില്ല, മറ്റേത് അവിടേക്ക്
അത് വെയിലത്ത് വേഗം എന്തെങ്കിലും ഒരു സാധനം.
ചൂടാവും. കുറച്ചുകൂടി ബാക്കിക്ക് എന്നാലേ.
വെള്ളല്ല, വെള്ളം കുടിക്കാൻ നോക്കിയതാ.
മുട്ട എടുത്താൽ ശരിയായില്ല, ഒന്നുകൂടി ഇറക്കണം.
ഇതിലൊക്കെ പൊട്ടി.
കണ്ണൊക്കെ പോയിണ്ട്.
അടുത്ത പ്രാവശ്യം പൊട്ടിക്കാം.
അടുത്ത പ്രാവശ്യം റെഡിയാക്കാം. അടുത്ത പ്രാവശ്യം റെഡിയാക്കാം.
അത്ര ശരിയായില്ല.
മുട്ട അപ്പൊ ഒട്ടിച്ചാ റെഡിയാവും.
അപ്പോൾ ഇനിത് വാർപ്പിൻ്റെ മുകളിൽ കൊണ്ട്
ഇതൊക്കെ എന്ത് രസല്ലേ കാണാൻ രസം.
ഭയങ്കര രസമുണ്ടാവും.
ഇനി ഉണക്കണല്ലേ അമ്മ?
വാർപ്പിന്റെ മേലേക്ക് കൊണ്ടിടാം.
ഇത് മോളിൽ കൊണ്ടിടണമ്മ.
ഇത് കഴുകിയില്ല. അത് ഞാൻ അതിത്തെ ജന്തു പോവാൻ വേണ്ടിട്ട് വെയിലത്തേക്ക് വെച്ചതാ. കഴുകിയാ മുറിക്കൽ കൊണ്ടുപോകും.
എന്താ കൊണ്ടാത്ത ഇപ്പൊ
എന്നാ കൊണ്ടുപോകാന്നെല്ലാം കൂടി ഒറ്റയടിക്ക്.
നമ്മൾ ഈ ഷീറ്റിന്റെ ചോട്ടിലായിട്ട് ക്ലിയർ ഇല്ലല്ലേ?
അത് ഇരുട്ടായിട്ട് ഇങ്ങനെ കാണല്ലേ, ഡാർപ്പായല്ലേ. ഇന്ന് ചോറ് വെച്ചാ മഞ്ഞ ചോറാവും നമ്മളെ ചോറ്. ഇതില് മഞ്ഞ പിടിച്ചു.
അല്ലെന്നാ അതും കൂടി എനിക്ക് കഴുകിയാലേ ആ മറ്റേ ഗോതമ്പൊടി
കൊണ്ടിടല്ലേ? ഞാൻ കൂട്ടാനായോ?
ഇപ്പൊ തന്നെ ആവോ? അരച്ചിട്ടില്ല, വേവട്ടെ. രണ്ട് വെളുത്തുള്ളി ഇടണം അരക്കണേക്ക്.
ചക്ക കൂട്ടാൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വരിക്കച്ചക്കയെന്ന് പറഞ്ഞിട്ടില്ല, നല്ലോണം വെന്ത് ഇതായിട്ടുണ്ട്. ചോറൊക്കെ വെന്ത അടുപ്പത്തായി, ഏകദേശം മുക്കാ വേവൊക്കെ ആയി. ആ സമയം കൊണ്ട് തന്നെ ചക്ക റെഡിയായി. ചക്കയ്ക്ക് അരച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഒരു മോഡല് ആക്കിയിട്ടൊക്കെയാണ് ഒന്ന് അരച്ച് വെച്ചത് കേട്ടോ. നമ്മൾ സാധാരണ ജീരകവും വെളുത്തുള്ളി നാളികേരം കൂട്ടില്ലേ, അപ്പം ഇന്ന് അതിക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ അരച്ചപ്പോൾ. അപ്പോൾ ഒരു വേറൊരു രുചിയാണ്. അമ്മ പറയുന്നുണ്ട് അങ്ങനെ അരച്ചാൽ വേറെ രസം കിട്ടലുണ്ട്, ഇന്നൊന്ന് മാറ്റി പിടിക്കല്ലേ എന്ന് പറയുന്നത്. അപ്പം ഒന്ന് ചക്ക കൊണ്ടെല്ലാം വെറൈറ്റിയാ.
ദിക്കറിന്റെ ഒച്ചയൊക്കെ.
ആ കുറച്ചപ്പുറത്തെ വീട്ടിൽ ഒരു വീട്ടിൽ പ്രാർത്ഥന ഉണ്ട് കേട്ടോ, ദിക്കറ് പറയില്ലേ അത്, അതിങ്ങോട്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ കണ്ട, അതാണ് ആ പച്ച കളറ് കറിവേപ്പിലേൻ്റെ എല്ലാം കേട്ടോ ഈ കളറ് വന്നത്. ഇത് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിങ്ങനെ അരച്ചിട്ട് ചക്കക്കൂട്ടാൻ വെക്കലില്ല. കടുക് താളിച്ച് ഒഴിക്കുക. അമ്മ ഫോണിലാണ് കേട്ടോ, അമ്മേനെ അതാ കാണാത്തത്. ഇന്ന് രാവിലെ ചക്ക പണിക്ക് ഇരിക്കൊണ്ട് സിന്ധേച്ചിൻ്റെ വീട്ടിലൊന്നും നടന്നിട്ടില്ല. അപ്പം ഇപ്പം വിളിക്കണേ. കറിവേപ്പില ഇതിക്ക് ഉണക്കമീൻ്റെ കറി കേട്ടോ. അപ്പൊ നാളൊക്കെ പറയുന്നുണ്ട് ഉണക്കമീനില്ലേ ഉണക്കമീനില്ലേ. അപ്പൊ ഈ ഉണക്കമീനും മുരിങ്ങയും നമുക്ക് ഏറെ എപ്പോഴും ഉണ്ടാവും എന്ന് അറിയണോണ്ട് തന്നെയാണ് നമ്മോട് ഇങ്ങനെ ചോദിക്കുക ഉണ്ടോ ഉണ്ടോന്ന്. അപ്പൊ ഇന്നും ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ അവിടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കറി. കണ്ടോ ചക്കക്കൂട്ടാന് എങ്ങനെയുണ്ട് ചക്കക്കൂട്ടാന്? അപ്പൊ സംഭവം ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്തത് നോക്കിട്ടോ, താളിച്ചൊഴിക്കേണ്ട മുന്നേ തന്നെ. അപ്പോൾ ആ ചക്കക്കുരു ഇതിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ആ ചക്കക്കുരുതിൽ പെട്ടല്ലോ.
ഇതാർക്കാ കിട്ടുക അറിയില്ല കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ സാധനം. കറിവേപ്പിലൊക്കെ അരച്ചത് കൊണ്ട് തന്നെയാവും ആ രസം വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ നാളികേരവും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകവും, ചെറിയ ജീരകമാണ് കേട്ടോ, പിന്നെ കറിവേപ്പിലയും കൂടി അരച്ചതാണ് നാളികേരം കൂട്ടിയിട്ട്. പിന്നെ മഞ്ഞളും മുളകും ഉപ്പിട്ട് വേവിച്ചതും. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാണ്, ഉണ്ടാക്കാത്തവർ അറിയാത്തവർ. അപ്പോൾ നല്ല രസമുണ്ടേ. അപ്പോൾ ഇതിക്ക് നമ്മൾ തേങ്ങ അരയ്ക്കാതെ മഞ്ഞളും മുളകും പുളിയിട്ട് വെച്ച ഉണക്കമീൻ്റെ കറി. ഉണക്കമീൻ പറഞ്ഞാൽ തളമീൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറുമായി എല്ലാം ആയിട്ടോ.
ഉണക്കലുമീൻ്റെ കറി പിന്നെ അവിടെ വെക്കാൻ സ്ഥലമല്ല, പിന്നെ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ളിയും തക്കാളി എല്ലാം കൂടി ഒരുമിച്ചാക്കി ഗ്യാസുമ്മ അങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കറി. കണ്ടാ, തേങ്ങ അരയ്ക്കാതെ വെച്ചതാണ് കേട്ടോ പുളി വെച്ച്. അപ്പോൾ ചക്കയ്ക്ക് എന്തായാലും തേങ്ങ അരച്ച് വെച്ചതല്ലേ, അപ്പോൾ പിന്നെ ഉണക്കലിക്കും കൂടി തേങ്ങ അരയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്നിങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അത്ര പണിയുള്ളൂ. അടിപൊളിയാണ്, കിടിലൻ. അപ്പോൾ ഉണക്കമീൻ കറി റെഡി. ചക്കക്കൂട്ടാൻ കണ്ടില്ലേ, ഒക്കെ റെഡി കേട്ടോ. ഇന്നത്തെ നമ്മളെ ഉച്ചവിശേഷമാണ്.
അപ്പം നാളെ നല്ല വിശേഷമായിട്ട് വരാം.
നാളെ വേറെ വിശേഷമായിട്ട് വരാം. അമ്മ എപ്പോഴും ഫോൺ ചെയ്തിങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.